ഇവിടെ ഒരു ബോയ് ഫ്രണ്ടിനെയാണ് കാണിക്കുന്നത്. ഡോക്ടർ വന്ന് പരിശോധിക്കുന്നുണ്ട്. ഗേൾ ഫ്രണ്ട് ചോദിക്കുവാണ് എങ്ങനെയുണ്ട് ഇവനെന്ന്. ഡോക്ടർ പറയുന്നു ബ്രെയിൻ ട്യൂമറാണ്, സർജറി വേണം, എന്നാലേ രക്ഷപ്പെടുകയുള്ളൂ എന്ന്. അതിന് ഏകദേശം നല്ലൊരു തുക ആകുമെന്നും പറയുന്നുണ്ട്. ഇവളാണെങ്കിൽ പാവപ്പെട്ട വീട്ടിലെയാണ്, ഇത്രയും തുക എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഇവൾ ആലോചിക്കുന്നു. അവനാണെങ്കിൽ എന്നെ ചികിത്സിക്കണ്ട എന്ന് പറയുന്നു. അവൾ ഡോക്ടറിനോട് എങ്ങനെയെങ്കിലും ഞാൻ ക്യാഷ് ഉണ്ടാക്കാമെന്ന് പറയുന്നു. ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ഒരു മെഡിസിൻ ഉണ്ട്, അത് നീ വാങ്ങണമെന്ന്. അവൾ ഓക്കെ പറയുന്നു. എന്നിട്ട് ബോയ് ഫ്രണ്ടിനോട് നീ ഇവിടെ കിടക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൾ പോകാൻ നേരത്ത് അവൻ പറയുകയാണ്, നീ ചെറുപ്പമല്ലേ, എനിക്ക് വേണ്ടി വെറുതെ നീ സമയം കളയണ്ട, ഞാൻ മരിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, പൊയ്ക്കോളൂ എന്നെ വിട്ട് എന്ന്. എന്നാൽ അവളോ നീ കൂടുതലൊന്നും ആലോചിക്കണ്ട, ഞാൻ നോക്കിക്കോളാമെന്ന് പറയുന്നു. അവൻ പറഞ്ഞു നിനക്ക് എന്നെക്കാളും നല്ല ഒരാളെ കിട്ടും, നീ പൊയ്ക്കോളൂ എന്ന്. നീ എന്തൊക്കെയാ പറയുന്നേ എന്ന് അവൾ പറയുന്നു. എന്നിട്ട് മരുന്ന് വാങ്ങാനുള്ള പണം ഒപ്പിച്ച് വരാമെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ചെയ്ത് അവളെ ശരിക്കും പറ്റിക്കാൻ നോക്കുകയാണ് ഈ ബോയ് ഫ്രണ്ടും ഇവൻ്റെ ഫ്രണ്ട്സും. അവൻ്റെ ഫ്രണ്ട്സ് ഇതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അവൾ പോയതിന് ശേഷം അവർ റൂമിനകത്തേക്ക് കടക്കുന്നു. നീ ശരിക്കും നല്ലൊരു ആക്ടർ തന്നെയാണെന്ന് ഫ്രണ്ട്സ് പറയുന്നു. ഞങ്ങൾ വിചാരിച്ചു നിനക്കിനി ശരിക്കും ബ്രെയിൻ ട്യൂമർ തന്നെയാണോ എന്ന്. എന്നിട്ട് അവർ കളിയാക്കി ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ആ പാവപ്പെട്ട പെൺകുട്ടിയെ ഇവർ പറ്റിക്കുകയല്ലേ.